ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ വരുന്നതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് ഇംപ്രോപ്പർ ഡയറ്റും ഇംപ്രോപ്പറായിട്ടുള്ള എക്സസൈസും കൊണ്ടാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ജീവിതശൈലി രോഗങ്ങൾ വരാൻ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രക്രിയകൾ സംഭവിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണ്, അത് അതുമൂലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇൻസുലിൻ എന്ന ഹോർമോൺ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ കൺട്രോൾ ചെയ്യാനും വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഈ ഇൻസുലിൻ്റെ ഒരു ധർമ്മത്തിൽ ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ള ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ ശരീരത്തിൽ നിന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് കോശങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഇൻസുലിൻ ചെയ്യുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഈ ഇൻസുലിൻ ഗ്ലൂക്കോസിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞിട്ടുള്ള ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? ബോഡി ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്തിട്ട് ഫാറ്റ് ആക്കുന്നു. ആ ഫാറ്റ് പിന്നീട് ഓർഗൻസിന് ചുറ്റുമായിട്ടും സ്റ്റോർ ചെയ്ത് വെക്കുകയും പിന്നീട് അത് ഓർഗൻ ഫെയിലിയർ, അതായത് ഫാറ്റി ലിവർ, ഡയബറ്റിസ് പോലത്തെ കണ്ടീഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന പ്രക്രിയ. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ബോഡിയിൽ നടന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് വീക്ക്നെസ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം, ഉറക്കമില്ലായ്മ, അമിതമായിട്ടുള്ള മൂത്രശങ്കയുടെ ബുദ്ധിമുട്ടുകൾ, സ്കിന്നിൽ ഡിസ്കളറേഷൻസ്, അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് പോലത്തെ സ്കിന്നിലൊരു ബ്ലാക്ക് ഡിസ്കളറേഷൻസ് പോലെ കാണപ്പെടാവുന്നതാണ്. സ്കിന്ന് ഡ്രൈ ആവുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, സ്കിൻ ടാക്സിൻ്റെ പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരഭാരം കൂടി വരുന്നു, നമുക്ക് കുടവയറിൻ്റെ പ്രശ്നങ്ങൾ, ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ അസോസിയേറ്റ് ചെയ്ത് വരാൻ ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഡയബറ്റിസ്, ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഒക്കെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അഫക്റ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ സിംറ്റംസ്, അതായത് urine related complaints, skin related ബുദ്ധിമുട്ടുകൾ, ജോയിൻറ്റ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഇങ്ങനെ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇൻസുലിൻ ഹോർമോൺ ഇംബാലൻസ് കാണിക്കുന്നതിൻ്റെ ഒരു മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നമുക്ക് സ്വീറ്റ്സിനോടുള്ള ക്രേവിങ്സ് അല്ലെങ്കിൽ മധുരപലഹാരങ്ങൾ കഴിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കൂടുതലായിട്ടും കൂടി വരുന്ന മെയിൻ ഘടകമാണ് ഈ പറഞ്ഞുള്ള ഇൻസുലിൻ ഹോർമോൺസിൻ്റെ ഫ്ലക്ച്വേഷൻസിൽ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ വേരിയേഷൻസ് കാണിക്കുന്നു.
ലൈക്ക് നിങ്ങൾക്ക് കൊളസ്ട്രോളിൽ ഇംബാലൻസ് കാണിക്കുന്നു, സ്കിന്നിലൊക്കെ ഒരു ഡിസ്കളറേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ഷുഗർ ലെവലൊന്ന് മോണിറ്റർ ചെയ്യുക. അതേപോലെ തന്നെ കൊളസ്ട്രോൾ ലെവലൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടതാണ്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസും ഫൈബേഴ്സും എടുക്കാൻ ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് ഒരു മിതമായ രീതിയിൽ മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ലൈക്ക് സിന്നമൺ, ഫെന്യൂഗ്രീക്ക്, അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ഇതൊക്കെ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഇൻസുലിൻ ആ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ബാലൻസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞിട്ടുള്ള പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ കൂടുതൽ കലോറി ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അളവൊക്കെ മാക്സിമം ഇൻടേക്ക് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. കൃത്യമായിട്ടുള്ള വർക്കൗട്ടും ഉറക്കവും മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ സ്ട്രെസ്സ് മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് അതിന് റിലാക്സിങ് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ബ്രീത്തിങ് ടെക്നിക്സ് ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സ്ട്രെച്ചിങ് എക്സസൈസ് അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിൻ്റെ ആ ഒരു ആക്ടിവിറ്റി ഇമ്പ്രൂവ് ആവുകയും മസിൽ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഫെന്യൂഗ്രീക്ക് അല്ലെങ്കിൽ ഉലുവയൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ് മോരിലേക്ക് ഉലുവയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ സിന്നമൺ അല്ലെങ്കിൽ കറുവപ്പട്ട, ഇത് നമുക്ക് ചായയോ കാപ്പിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്ലാക്ക് ടീ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത് നമ്മൾ ആ ഒരു അടിവയറിന് ചുറ്റുമുള്ള കൊഴുപ്പിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്രീൻ ടീ നിങ്ങൾ ഡെയിലി ബേസിസിൽ കുടിക്കുകയാണെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം ഈസിയാക്കും, വെയിറ്റ് കുറയ്ക്കുന്നതാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസും കുറച്ച് വരാവുന്നതാണ്. നിങ്ങൾ ഡെയിലി ബേസിസിൽ ബട്ടറൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ വേറെ കണ്ടീഷൻസ് ഒന്നും തന്നെ ഇല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഈ ഒരു ഇൻസുലിൻ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ലൈക്ക് വീക്ക്നെസ്, യൂറിൻ ട്രബിൾസ്, സ്കിന്നിൽ ഡിസ്കളറേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഫാസ്റ്റിംഗ് ഷുഗർ നോക്കുക, കൊളസ്ട്രോൾ ലെവൽ മോണിറ്റർ ചെയ്യുക. ബട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻറ്റേർണൽ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ലൈക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വയറിൻ്റെ സ്കാനിങ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഡയറ്റും എക്സസൈസും സ്ലീപ്പും അതൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ബുദ്ധിമുട്ടുകൾ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ മെഡിസിൻസ് കാലങ്ങളായിട്ട് കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ അല്ലെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇനി തൊട്ട് അതിൻ്റെ ഡോസേജ് കുറയ്ക്കുന്ന കാര്യങ്ങൾ, അതായത് ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഹെൽത്തി ആയിട്ട് നിൽക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.